നമസ്കാരം, Krithiksha Panchaloham Jewelleryയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ജന്മനക്ഷത്ര മോതിരങ്ങളാണ്. ഓരോ ജന്മരാശിക്കും അനുയോജ്യമായ ജന്മരത്നങ്ങൾ ആത്മവിശ്വാസം, സമാധാനം, സമൃദ്ധി എന്നിവ നൽകുമെന്നാണ് വിശ്വാസം. കൃതിക്ഷയിൽ ഞങ്ങൾ ഇവ നിർമ്മിക്കുന്നത് നിങ്ങളുടെ ആവശ്യാനുസരണം ഒറിജിനൽ ആൻഡ് ബേസ് സ്റ്റോൺ ഉപയോഗിച്ചാണ്. ഗുണമേന്മയും ആകർഷകത്വവും ഉറപ്പാക്കി പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ അനുയോജ്യമായ നിരവധി മനോഹരമായ ഡിസൈനുകളിൽ ഈ റിങ്ങുകൾ ഇപ്പോൾ ലഭ്യമാണ്. നിങ്ങളുടെ വ്യക്തിത്വത്തെ കൂടുതൽ മികവുറ്റതാക്കാൻ സഹായിക്കുന്ന ഈ റിങ്ങുകളുടെ വില വെറും ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ആരംഭിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കും ഓൺലൈൻ ഓർഡറിനുമായി സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾ നേരിട്ട് ഞങ്ങളുടെ ഷോപ്പുകൾ സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എറണാകുളം വൈറ്റില ഷോപ്പ് അഡ്രസ് വൈറ്റില ഹബിനടുത്ത് തൃപ്പൂണിത്തുറ റോഡിൽ ദീപാരാധന ബിൽഡിംഗിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ. എറണാകുളം കടവന്ത്ര ഷോപ്പ് അഡ്രസ് കടവന്ത്ര സിഗ്നലിനടുത്ത് metro pillar number seven eight ത്രീയുടെ ഓപ്പോസിറ്റ് ഡി ഡി മൈൽസ്റ്റോൺ ബിൽഡിംഗിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ.